സാധാരണ നമ്മൾ തിന്ന വീട്ടിലിടല് നമുക്ക് തിന്നാൻ ഉണ്ടാക്കിയാലോ ഒരു chiken mandi. വാ പോയോക്കാം. ആദ്യം കഴുകി വൃത്തിയാക്കിയ ഒരു ചിക്കൻ എടുത്ത് അതിനകത്ത് കുറച്ച് കറുവപ്പട്ട ഇടുക. പിന്നെ അതിനകത്തേക്ക് നക്ഷത്രപോലത്തെ സാധനം എടുത്തിടുക. പിന്നെ ഏലക്കായി എടുത്തിടുക. പിന്നെ നടുകീറിയ പച്ചമുളക് എടുത്തിടുക. അതിട്ടതിന് ശേഷം ഞാൻ മിക്സാന്ന് വാങ്ങിച്ചത് ഗ്രാമ്പൂ പിന്നെ കുരുമുളകെല്ലാം ഇടണോ. എന്നിട്ട് ഞാനത് മൊത്തം എടുത്തിട്ട് പിന്നെ ക്യാപ്സിക്കം ചെറുതായി മുറിച്ചതും കുറച്ച് ഉള്ളി മുറിച്ചതും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇടുക. പൊടിച്ചിട്ട ശേഷം അതിനകത്ത് മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് ഇടുക. പിന്നെ മുറിച്ചെടുത്ത കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ പെരുംജീരകം പൊടിച്ചത്, അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുക. പിന്നെ നല്ലേക്ക് നമ്മൾ ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഉണങ്ങിയ നാരങ്ങ എടുത്തിടുക. എന്നിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കുക. പിന്നെ മൂടി അയച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാകുമ്പോൾ നല്ലേക്കൊന്ന് അടിമറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ തന്നെ അടച്ച് വെച്ചിട്ട് അടിഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുക. ഇതിലാണ് നമ്മളിനി അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ ഒരു മണിക്കൂർ കുതിർത്തി വെച്ച അരി എടുത്ത് ഇതിനുള്ളിട്ട് അതിലേക്കൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം അരീൻ്റെ കുറച്ച് അര ഇഞ്ച് മുകളിലോട്ടേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിലേക്കൊരു ഉണങ്ങിയ നാരങ്ങയും പിന്നെ നാരങ്ങ നടുമുറിച്ചതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കുക്കാൻ സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും ഗരം മസാലയും എടുത്തിടുക. കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിടുക. കുറച്ച് നാരങ്ങയും പിഴിയുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലേക്കൊന്ന് ഇളക്കി എടുക്കുക. ഈ മസാല നേരത്തെ എടുത്ത ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ നെയ്ക്കാണ്ട് അതിലേക്കിട്ട് ചുട്ട് നമുക്കിങ്ങ് എടുക്കുക. ഓരോന്നായി ഓരോന്നായി നമുക്ക് എടുത്തു വെക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് അരി വെന്തിന് നോക്കാം. അരി എന്റെ വെന്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം എടുത്ത് ഒഴിച്ചിന്. അരി മുകളിലെ വെള്ളം കഴിഞ്ഞതിന് ശേഷം ചുട്ട ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് ദമ്മിട്ട് വെച്ചോ. നമ്മളാക്കിയ chiken mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.